പ്രസവിക്കാനും മുലയൂട്ടാനും മടിക്കുന്ന സ്ത്രീകൾക്കുണ്ടാകുന്ന രോഗമാണ് ബ്രസ്റ്റ് ക്യാൻസർ. എൻ്റെ പൊന്നു സഹോദരിമാരെ, നിങ്ങളെല്ലാം കേട്ടല്ലോ ഈ മഹാപണ്ഡിതൻ്റെ മഹത് വചനങ്ങൾ. ഇത്തരം മഹത് വചനം പറഞ്ഞ പണ്ഡിതനോട് എനിക്കൊരു കാര്യം സൂചിപ്പിക്കാനുണ്ട് കേട്ടോ. ചേട്ടാ, കൈവിട്ട ആയുധവും വാവിട്ട വാക്കുകളും തിരിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇനി ഒരുപക്ഷെ നിങ്ങൾ പോയി ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്യാൻ ശ്രമിച്ചാലും ഈ കമൻറ്റ് വായിച്ച ബ്രസ്റ്റ് ക്യാൻസർ വന്ന ഈ വേദനയിലൂടെ കടന്നുപോയ സഹോദരിമാരുടെ ഉള്ളിൽ നിങ്ങൾ ഒഴിച്ച എണ്ണയില്ലേ, എരുതിയിൽ ഒഴിച്ച എണ്ണ, അതണയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എനിക്ക് സംഭവിച്ച അബദ്ധം നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കാൻ ഞാൻ എന്തൊക്കെയാണ് ചെയ്തത് എന്ന് പറഞ്ഞു നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നല്ലോ. ആ വീഡിയോയ്ക്ക് താഴെയാണ് ഇങ്ങനെ ഒരു കമൻറ്റ് വന്നത്. അപ്പോൾ തന്നെ ഞാൻ ആ ചേട്ടൻ്റെ പ്രൊഫൈൽ ഒന്ന് ചെക്ക് ചെയ്തു. അപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് പുള്ളിക്കാരനും ഒരു ചെറിയ ചാനലൊക്കെ ഉണ്ട്. ഒരു പക്ഷേ ഇത് ഈ പുള്ളിക്കാരൻ്റെ സൈക്കോളജിക്കൽ മൂവ് ആയിരിക്കാം. കാരണം ഇത്തരം വിവാദപരമായ പരാമർശങ്ങൾ ഉന്നയിക്കുമ്പോഴാണല്ലോ പലപ്പോഴും ആളുകളുടെ ശ്രദ്ധ കൂടുതൽ കിട്ടുന്നത്. ഈ പുര കത്തുമ്പോൾ വാഴ വെട്ടുക എന്നൊരു പരിപാടി കേട്ടിട്ടില്ലേ, ഏതാണ്ട് അതൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ പുള്ളിക്കാരൻ്റെ പ്രൊഫൈൽ ചെക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായത് പുള്ളിക്കാരൻ ഇച്ചിരി ഭക്തിയുടെ അസുഖമുള്ള കൂട്ടത്തിലാണ്. ഞാൻ ഇതിനെ അസുഖം എന്ന് തന്നെ പറയും. കാരണം യഥാർത്ഥ ഭക്തൻ, യഥാർത്ഥ ദൈവവിശ്വാസി ഒരിക്കലും ഇത്തരം മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന കഠിനമായ പദങ്ങൾ ഉപയോഗിക്കുകയോ എരുതിയിൽ എണ്ണ ഒഴിക്കുകയോ ഒന്നും ചെയ്യില്ല. കഴിയുമെങ്കിൽ ആശ്വസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പുള്ളിക്കാരനെ ഞാൻ ഭക്തിയുടെ അസുഖമുള്ള കൂട്ടത്തിലാണ് കൂട്ടിയിരിക്കുന്നത്. പിന്നെ ഏത് മതവിഭാഗം എന്ന് പറയുന്നില്ല, കാരണം മതമല്ല നമ്മുടെ ഇവിടുത്തെ സബ്ജക്റ്റ്. പക്ഷേ ഇവരെ പോലുള്ളവർക്ക് ഇവർ വിശ്വസിക്കുന്ന തലവുമായി ബന്ധപ്പെടുത്തി മറുപടി കൊടുത്താലേ പലപ്പോഴും മനസ്സിലാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഇത്തരം കഠിന വിശ്വാസിയായ ചേട്ടാ, നിങ്ങളുടെ തന്നെ വാക്കുകളിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രസവിക്കാത്ത മുലയൂട്ടാത്ത സ്ത്രീകൾക്കാണ് ഇങ്ങനെ ക്യാൻസർ ഉണ്ടാകുന്നത് എങ്കിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ ഉണ്ടാകേണ്ടത് സന്യാസിനികൾക്കല്ലേ? കാരണം സന്യാസിനികൾ കല്യാണം കഴിക്കുന്നില്ല, പ്രസവിക്കുന്നില്ല, മുലയൂട്ടുന്നില്ല. പക്ഷെ നമ്മുടെ അറിവിൽ എത്ര സന്യാസിനികൾക്കാണ് ബ്രസ്റ്റ് ക്യാൻസർ വന്നിട്ടുള്ളത്? എൻ്റെ അറിവിൽ ഒരു സന്യാസിനികൾക്കും ബ്രസ്റ്റ് ക്യാൻസർ വന്നതായിട്ട് എനിക്കറിയില്ല കേട്ടോ. എൻ്റെ അറിവിൽ കൂടുതലുള്ളത് മുലയൂട്ടുകയും പ്രസവിക്കുകയും ഒക്കെ ചെയ്യുന്ന സ്ത്രീകൾക്ക്, അമ്മമാർക്ക് തന്നെയാണ് ബ്രസ്റ്റ് ക്യാൻസർ വന്നിട്ടുള്ളത്. മറ്റത് വന്നിട്ടുണ്ടാകും, വളരെ വിരളമായിട്ടായിരിക്കാം. അപ്പോൾ കണ്ണു തുറന്നു ചുറ്റും, നിങ്ങളുടെ തന്നെ ചുറ്റും നോക്കിയാൽ നിങ്ങൾ കാണുന്നില്ലേ ഇത്? അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ലേ നിങ്ങളുടെ പ്രസ്താവന തെറ്റായിരുന്നു എന്നുള്ളത്? പാവം സന്യാസിനികള്, ദൈവത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട നിങ്ങളെ ദൈവം തന്നെ കാക്കട്ടെ. ഈ ചേട്ടൻ്റെ പൊട്ടത്തരത്തിന് മറുപടി കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിത് പറഞ്ഞത്.
ഇനി എൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും രണ്ടും അല്ല, മൂന്ന് കുട്ടികളെ പ്രസവിച്ച അമ്മയാണ് ഞാൻ. ഈ 3 കുട്ടികൾക്ക് 2 വയസ്സ് തികയും വരെ മുലയൂട്ടിയ അമ്മയാണ് ഞാൻ. ഗർഭിണിയായിരിക്കുമ്പോഴും മുലയൂട്ടുമ്പം പോലും അസുഖം കണ്ടുപിടിച്ച് ഒരുപറ്റ സഹോദരിമാരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. എൻ്റെ കേസിൽ അതൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു, എല്ലാം കഴിഞ്ഞിട്ടാണ് വന്നത്. പക്ഷേ മുലയൂട്ടുന്ന സമയത്ത് പോലും, ഗർഭിണിയായിരിക്കുന്ന സമയത്ത് പോലും ബ്രസ്റ്റ് ക്യാൻസർ കണ്ടുപിടിച്ച ഒരുപറ്റം സഹോദരിമാർ നമ്മുടെ കൂടെയുണ്ട്. ക്യാൻസർ എന്ന മഹാമാരിക്ക് കാരണങ്ങൾ പലതാണെന്നിരിക്കെ അല്പം പോലും വീണ്ടും വിചാരമില്ലാത്ത ഇത്തരം പ്രസ്താവനകൾ ഇറക്കാതിരിക്കുക. നാവിന് എല്ലില്ല എന്ന് കരുതി എന്തും പറയാം എന്ന് ധരിക്കാതിരിക്കുക. അസുഖം വരുന്നത് ഒരു പാപമോ കുറ്റമോ ഒന്നുമല്ല. ഇതൊന്നും ഞങ്ങൾ ചോദിച്ചു വാങ്ങിയതുമല്ല. ഇനി ഈ അസുഖം വന്നു എന്ന് വിചാരിച്ച് പേടിച്ച് ഒളിച്ചിരിക്കാനും ഞങ്ങൾ തയ്യാറല്ല. ഫേസ് ചെയ്തേ പറ്റൂ. ഇങ്ങനെ ഞങ്ങളെ മുറിവിൽ കുത്തി വേദനിപ്പിക്കാൻ ശ്രമിക്കുന്ന ചേട്ടാ, ഒരായുഷ്കാലത്തേക്കുള്ളത് അനുഭവിച്ച് കഴിഞ്ഞവരാണ് ഞങ്ങൾ. എൻ്റെ പൊന്ന് സഹോദരിമാരെ, ഇതുപോലെ പൊട്ടത്തരങ്ങൾ പറയുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ ചുറ്റിലും. ഇവർക്കൊന്നും ചെവി കൊടുക്കാതിരിക്കുക. മുറിവിൽ കുത്തി വേദനിപ്പിക്കാൻ ശ്രമിക്കുന്നവരോട് പറയുക, ഒരായുഷ്കാലത്തേക്കുള്ളത് അനുഭവിച്ചു കഴിഞ്ഞവരാണ് ഞങ്ങൾ. തീച്ചൂളയിലൂടെ കടന്നു വന്നവരാണ് ഞങ്ങൾ. ചെറിയ വെയിൽ കാണിച്ച് ഞങ്ങളെ പേടിപ്പിക്കാൻ ശ്രമിക്കരുതേ എന്ന്.